നമസ്കാരം ഞാൻ ഷീജ നേടിയാക്കൽ ഇന്നത്തെ തേങ്ങാ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് തേങ്ങാവില നോക്കിയാൽ തേങ്ങാവില ഇന്ന് കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ് നമുക്ക് ഓരോ സ്ഥലത്തെയും തേങ്ങാവില നോക്കാം തൃശൂർ ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത് രൂപ കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അമ്പത്തെട്ട് രൂപ തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തിരണ്ട് രൂപ പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അൻപത്തി ആറ് രൂപ ആലക്കോട് ഒരു കിലോ തേങ്ങായ്ക്ക് അൻപത്തെട്ട് രൂപ കരുവഞ്ചാല് ഒരു കിലോ തേങ്ങായ്ക്ക് അൻപത്തെട്ട് രൂപ കുടിയാൻമല ഒരു കിലോ തേങ്ങായ്ക്ക് അൻപത്തെട്ട് രൂപ കാസർഗോഡ് ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത് രൂപ മുതൽ അറുപത്തിമൂന്ന് രൂപ വരെ ആണ് വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങായ്ക്ക് അമ്പത്തെട്ട് രൂപ പാലക്കാട് ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തഞ്ച് രൂപ മുതൽ അറുപത്തിയേഴ് രൂപ വരെ ആണ് നെടുമ്പങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ കോഴിക്കോട് ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തി ആറ് രൂപ തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ കൽപ്പറ്റ അറുപത്തെട്ട് രൂപ മലപ്പുറം അറുപത്തെട്ട് രൂപ ആലപ്പുഴ അറുപത്തൊമ്പത് രൂപ വയനാട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് രൂപ കൊല്ലം ഒരു തേങ്ങയ്ക്ക് എഴുപത്തിനാല് രൂപ എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ കോട്ടയം അറുപത്തെട്ട് രൂപ പത്തനംതിട്ട അറുപത്തെട്ട് രൂപ കൊട്ടാരക്കര ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ പുനലൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിനാല് രൂപ പുത്തൂര് എഴുപത്തിനാല് രൂപ കരുനാപ്പള്ളി ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തി എഴുപത്തിനാല് രൂപ ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തെട്ട് രൂപ ഇടുക്കി അറുപത്തേഴ് രൂപ വടകര അറുപത്താറ് രൂപ പുണ്ടറ ഒില തേങ്ങയ്ക്ക് എഴുപത്തിനാല് രൂപ അടൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ റാന്നി അറുപത്തെട്ട് രൂപ കാഞ്ഞിരപ്പള്ളി അറുപത്തെട്ട് രൂപ ആയൂര് ഒരു കിലോ തേങ്ങാക്ക് എഴുപത്തേഴ് രൂപ ചടയമംഗളം എഴുപത്തേഴ് രൂപ നിലമേൽ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തേഴ് രൂപ ഇതാണ് ഇന്നത്തെ തേങ്ങാ വില ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് നന്ദി നമുക്ക്